யாரது? யாரது? யாரது?
நான் சங்கரன் தம்பி.
துரோகி! கதவை தொற, தொற கதவை, கதவை தொற.
நீ யாரு?
நானா? சண்டாளா, என்னையா யாருன்னு கேக்குற? நான் தான்டா நாகவல்லி.
எதுக்காக வந்தேன்?
உன்னை கொல்றது.
പുലിമടയെ കയറി വെട്ടാൻ മാത്രം ചങ്കുറപ്പുണ്ടോടെ ഇവിടെ നിനക്ക്?
എന്റെ പൊന്ന് സേവിച്ച ഒരു നഖം വെട്ടി പോലും കൈ കരുതാതാ ഞാൻ വന്നിരിക്കുന്നത്. ഇവിടെ നിന്റെ പിള്ളേരുടെ കയ്യിലെല്ലാം ടൂൾസ് കാണുമെന്ന് അറിഞ്ഞുകൊണ്ട് തന്നെ ഒരു കാര്യം പറയാനാ ഞാൻ വന്നത്. പറഞ്ഞാ ഞാനങ്ങ് പോകും.
അടുത്തു വന്നാൽ എന്തു ചെയ്യും?
എന്റെ കൺമുമ്പിൽ എങ്ങാനും വന്ന് നീ പെട്ടുപോയാൽ നിന്നെ ഞാൻ തുപ്പും, ഞാൻ തൂറി എറിയും നിന്നെ.
ഇവിടെ പടക്കക്കടയും കത്തി പെണ്ണിന്റെ കല്യാണം മുടങ്ങുമെന്നോർത്ത് ചങ്കരിഞ്ഞിരിക്കാ പിള്ളേര്. അപ്പോൾ അവന്റെ ഒരു കഥാപ്രസംഗം.
ഈ ധാരാവി ധാരാവി കേട്ടിട്ടുണ്ടോ?
നീ ഊച്ചാളി ഊച്ചാളിന്ന് കേട്ടിട്ടുണ്ടടാ പരട്ടെ.
நினைக்காத நேரம் இல்லை காதல் ரதியே ரதியே, உன் பேரை சொன்னால் போதும் நின்று வழிவிடும் காதல் நதியே. என் சுவாசம் உன் மூச்சில், உன் வார்த்தை என் பேச்சில், 56 நூற்றாண்டு வாழ்வோம் என் வாழ்வே. வா மலர்களே மலர்களே, இது என்ன கனவா?